അപ്പൊ നിങ്ങൾ മൂന്ന് പേര് Kalaranjini, Kalpana, Urvashi on LED.
ഉം. ആ
ഇതല്ലേ AI ഉണ്ടാക്കിയ പടം അല്ലേ?
ആ അതെ അതെ
ആ നിർമ്മിത ബുദ്ധി വെച്ചിട്ട് ഉണ്ടാക്കിയ പടങ്ങളാണല്ലേ?
അതെ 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 അതെ,
ഇത് നിങ്ങളുടെ ചെറുപ്പം നിർമ്മിത ബുദ്ധി വെച്ച് പുനഃസൃഷ്ടിച്ചതാണ്. സംഭവം സൂപ്പറായിട്ടില്ലേ? അല്ലേ?
നന്നായിരിക്കുന്നു.
കിടിലമായിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുമ്പോഴേ urvashi, നിങ്ങൾ മൂന്ന് പേര് ഇങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു ചെറുപ്പകാലത്ത്?
എൻ്റെ മുഖത്തിന് ഒത്തിരി വ്യത്യാസം ഇതിനകത്ത് തോന്നുന്നു സാർ.
ഉണ്ടല്ലേ?
കൽപ്പന ചേച്ചിയും കല ചേച്ചിയും വലിയ കുഴപ്പമില്ല.
അതെനിക്കൊന്ന് അന്നുള്ളതിനേക്കാളും ഗ്ലാമർ കുറച്ച് കൂടുതലായിരുന്നു തോന്നുന്നു ഈ പടത്തിൽ കാണുന്നതിനേക്കാളും. അതിനെ അത് കൂടുതൽ.
അന്ന് കൂടുതൽ ഉണ്ടായിരുന്നു.
ആ ഞാൻ പറഞ്ഞ ഈ നിർമ്മിത ബുദ്ധിക്കാരൻ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്.
ആ അത് കറക്റ്റ്, അബദ്ധം പറ്റി.
ആ കാര്യം അവന് ആളിനെ കണ്ടു വേണ്ടേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
അല്ല, പക്ഷെ കുഴപ്പമില്ല, ഏകദേശം നമുക്ക് നല്ല രസമുണ്ട്. പക്ഷെ ഒരു ചെറിയ വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ പ്രൊഫൈലൊക്കെ.
ഉണ്ട് ഇതിലൊക്കെ അല്ലേ? ആ അതോ മറ്റേ സാധനം
അതിലും വലിയ കുഴപ്പമില്ല, പക്ഷെ താടിക്കൊക്കെ ചെറിയ വ്യത്യാസം.
നിർമ്മിതി ബുദ്ധക്കാരൻ്റെ കുന്തളം എങ്ങനെയുണ്ട്? urvashi യുടെ കുന്തളം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
അതും കൊള്ളാം സാർ.
ഈ മഞ്ഞുമൽ ബോയ്സിനെ ഇറങ്ങുന്ന എത്രയോ കാലം മുമ്പാണ് മാളൂട്ടി ഇറങ്ങിയത് അല്ലേ?
അതെ അതെ,
90-ൽ. അതും ഇതുവിനെ ഒരു കുഞ്ഞിങ്ങനെ ഒരു അല്ലേ ഒരു കിണറ്റിൽ വീണ കേസാണല്ലോ.
ആ വന്നത് ഇന്നും എത്രയോ കേസസ് നമ്മൾ കേൾക്കുന്നു അതേപോലത്തെ. അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലല്ലോ, കുഴൽ കിണറിനകത്ത് വീഴുന്നത്. പക്ഷെ അത് ഷൂട്ട് ചെയ്തപ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, അതിനകത്തൊരു പട്ടിക്കുട്ടിയുണ്ട്, ഈ കുട്ടിക്ക് കൂടെ തന്നെ വളരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഈ കുഞ്ഞ് ഓടി വരുന്നത് ഈ കുഴി നോക്കാതെ ഓടി വരണം. അവിടെ ഒരു കുഴി എടുത്തിട്ടിട്ടുള്ളതുകൊണ്ട് ഷോട്ടിൽ ഓടി വരുമ്പോൾ ഈ കൊച്ചാ കുഴി നോക്കുമ്പോൾ ഇങ്ങനെ ഓടി വന്നിട്ട് ഇങ്ങനെ തന്നെ വീഴണം.
ഓക്കെ, അങ്ങനെ വീഴണം.
ഇങ്ങനെ വീഴുകയല്ല, ഇങ്ങനെ അങ്ങനെ വീഴണം അത്. അപ്പോൾ അതറിയാതെ ആ കുഴിയിലോട്ട് നോക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ കുഴിയിലോട്ട് നോക്കി ഈ പട്ടി കുരയ്ക്കണം.
ഓക്കെ. ആ ആ ആ
അതെങ്ങനെ കുരപ്പിക്കും? എന്തൊക്കെയോ പണി നോക്കി. മദ്രാസിൽ നിന്നെങ്ങാണ്ട് വന്നൊരു പട്ടിക്കുട്ടിയും അയാളുടെ ട്രെയിനറും.
പട്ടിയാ. ആ
അപ്പം മെയിൻ ട്രെയിനറും വേറൊരു പയ്യനും കൂടെ കൂടെ ഉണ്ട്. അവൻ അതിനെ കുളിപ്പിക്കുകയും ആഹാരം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അവസാനം എന്ത് ചോദിച്ചാൽ ടേപ്പ് റെക്കോർഡറിൽ ഈ പയ്യൻ്റെ ശബ്ദം റെക്കോർഡ് ചെയ്തിട്ട് ഈ കുഴിക്കകത്ത് വെച്ചു. കറക്റ്റ് ചെയ്ത് ഓൺ ചെയ്ത് വെച്ചിട്ട് ഈ പയ്യൻ അത് കുട്ടിയെ വിളിക്കും. കറക്റ്റായിട്ട് ഈ പട്ടി ഓടി വരുമ്പോൾ അതിനെ വിളിക്കും.
ആ
വിളിക്കുമ്പോൾ അത് ടേപ്പ് റെക്കോർഡാണ് നോക്കുന്നത്,
ആ എവിടെ ഇരിക്കുന്നു എന്നുള്ളതല്ലേ?
എവിടാണതിരിക്കുന്നത്, എവിടുന്നാ ഈ പയ്യൻ വിളിക്കുന്നു എന്നുള്ളതാണ്. ഇവൻ്റെ ശബ്ദം റെക്കോർഡ് ചെയ്തിട്ട് ഇവനെ ഒളിച്ചു വെച്ചിരിക്കുക. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ പേര് വിളിക്കുമ്പോൾ അതിന് ചുറ്റുമാണ് കിടന്ന് കുരയ്ക്കുന്നത്.
ഓക്കെ, അത് കൃത്യമായിട്ട് എടുത്തു അല്ലേ?
കൃത്യമായിട്ട് ഇത് ഭയങ്കര പിന്നെ പ്രയാസമുള്ളൊരു വർക്ക് തന്നെയായിരുന്നു അത്. പിന്നെ മദ്രാസിൽ വന്നിട്ട് അതിൻ്റെ ഒരു ടണലിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ ഈ കുട്ടി ഇരിക്കുന്നതും ഒരു വേരിനകത്ത് കുടുങ്ങി കുട്ടി ഇരിക്കണം അതിനകത്ത്, അതൊക്കെ വളരെ പ്രയാസപ്പെട്ട് തന്നെയാണ്.
ആ പക്ഷേ നന്നായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ പടം വന്ന ആൾക്കാർ വളരെ അമ്പരപ്പോടെ കണ്ടിട്ടുള്ളൂ, ഓഡിയൻസ്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ വേറൊരു സംഭവം ഉണ്ടായി. അതിനകത്തൊരു അഭിനയിച്ചു, ഒരാൾ അഭിനയിച്ചു. അഭിനയിച്ചപ്പോൾ ടി വിയിൽ പ്രോഗ്രാംസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ചൊരു ഗ്യാപ്പുണ്ട്, അവിടെ റെഡിയാക്കുന്ന സമയമുണ്ട്. എല്ലാവരും ഇരുന്ന് TV കാണാൻ പറഞ്ഞു.
TV കാണാനായിട്ട് ഇരിക്കുക, പറഞ്ഞിട്ടല്ല, ഞങ്ങൾ ഇരിക്കുക ഇങ്ങനെ. ഞാനുണ്ട്, ജയറാമുണ്ട്, കുറേ പേരുണ്ട് അഭിനയിക്കുന്ന, എല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്നു. ഇരുന്നപ്പോൾ അതിനകത്ത് ഒരു സീരിയൽ വരുന്നു. ആ സീരിയലിൽ ഒരു ഷൂട്ടിങ്ങിനെ, ഒരു വീട്ടിൽ ഷൂട്ടിങ് നടക്കുന്നതായിട്ട് എന്തൊക്കെയോ വെച്ച് ടൈറ്റിൽ കാർഡും ഒക്കെ വന്ന്. അപ്പം ഞാനിരുന്ന് അടിച്ചു വിടുക, അയ്യേ ഇതെന്തുകൊണ്ട് പഴയ നാടകങ്ങളൊക്കെ ഇതിനെക്കാട്ടും എന്ത് ക്വാളിറ്റി ഉള്ളതാ, ഇങ്ങനെയാണോ എടുക്കുന്നത്, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്ന് വീഴുന്ന, ഈ പഴത്തൊലി തന്നെ വീഴുന്നുള്ള comedy ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ജയറാം എന്നെ നോക്കി കണ്ണു കാണിക്കുന്നു, എന്നൊക്കെ കാണിക്കുന്നു. എനിക്ക് മനസ്സിലാകും. ഞാൻ പറഞ്ഞു, എന്താ ജയറാം മിണ്ടാതിരിക്കുവോ, കുറേ നേരമായില്ലേ പറയുന്നത്, കാണട്ടെ. ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നതിന് നിങ്ങളുടെ എന്തോ സൂക്കേട്, എനിക്കത് പറയണ്ടേ, ഇങ്ങനെയാണോ എടുക്കുന്നത്, ഇങ്ങനെ വന്ന് തെന്നി ഇങ്ങനെ വീഴുന്നതാണ് ഒരു വലിയ സംഭവം. അതിൻ്റെ ഡയറക്ടറാ അവിടെ ഇരിക്കുന്നേ.
ഓ,
അതറിയാൻ വയ്യാതെ ഞാൻ അടിച്ചു വിട്ടോണ്ടിരിക്കുക,
അങ്ങനെ അറിഞ്ഞിട്ട് ഭാവിക്കുന്നില്ല, ഇല്ല, വികാരമേ ഇല്ല, നിർവികാരം.
ഒന്നും ഭാവിക്കുന്നില്ല. പുള്ളി TV കണ്ടോണ്ടിരിക്കുകയാണ്.
ആ
ഒത്തിരി കഴിഞ്ഞപ്പം ഇവിടുന്ന് ജയറാം പതുക്കെ എണീച്ചു പോയി, ഷോർട്ട് റെഡി എന്നും പറഞ്ഞ് എന്നെ വിളിപ്പിച്ചു. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോയി. അവിടെ അങ്ങോട്ട് പോയപ്പം ജയറാം പറഞ്ഞു, തലയ്ക്ക് വെക്കത്ത് വിവരം വല്ലതും ഉണ്ടോ? ആ തൊട്ടടുന്ന ഇരുന്ന മനുഷ്യനാണ് എൻ്റെ ഡയറക്ടർ. എത്ര നേരമായിട്ട് പറയുന്നു, ഒന്നോ രണ്ടോ വാക്ക് പറഞ്ഞ് നിർത്തിക്കൂടെ?
ആ ആ ഇങ്ങനെയാണോ എടുക്കുന്നത്?
പഴത്തൊലി തെന്നി വീണു, ഇങ്ങനെ ഇവിടെ അന്ന് ഇങ്ങനെയാണ് എടുക്കുന്നത് എന്നൊക്കെ
ഇത് ഏതവനാ എൻ്റെ ഡയറക്ടർ?
ദൈവാധീനം അങ്ങനെ ചോദിച്ചല്ലേ ഭഗവാനെ. അത്തരം അബദ്ധങ്ങളൊക്കെ ആ പ്രായത്തിൽ നമ്മൾ അറിയാതെ പറ്റും.
ആ
ആ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ജയറാമും പാർവതിയും തമ്മിൽ ഭയങ്കര പ്രണയമാണ്.
ആ
ടേപ്പ് റെക്കോർഡറിനകത്ത് ടേപ്പ് ചെയ്താൽ കൊടുത്തു വിടുന്നത് പാർവതി.
ആ ഇവിടെ കൊണ്ട് പ്ലേ ചെയ്യും.
ആ കാസറ്റ് കൊടുത്തു വിടും ആരുടെയെങ്കിലും കയ്യിൽ.
ആ,
എന്നിട്ട് അവിടെ ഇട്ട് പ്ലേ ചെയ്ത് കേൾക്കും ജയറാം.
എന്തൊരു ആശ്വാസമാ.
അല്ല, ആശ്വാസം എന്ന് മാത്രമല്ല, അന്നൊക്കെ ആദ്യം വേറെ ഫെസിലിറ്റി ഇല്ലല്ലോ ഇന്നത്തെ പോലെ.
ആ ആ.
ഒരുപാട് നല്ല അനുഭവങ്ങളുള്ള ഒരു പടമായിരുന്നു അത്.
ഓക്കെ.